നടി സുരഭിയും നിർമാതാവും ഗസ്റ്റ് ഹൗസിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കി ഇരുവരെയും പുറത്താക്കിയെന്ന്. ഉർവശിപ്പട്ടം മലയാളത്തിന് സമ്മാനിച്ച് തലയുയർത്തിപ്പിടിച്ച് നടക്കുമ്പോഴാണ് അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ അഭിമാനമായ സുരഭി ലക്ഷ്മിയെക്കുറിച്ച് ഒരു വാർത്ത വരുന്നത്. സുരഭിയും നിർമാതാവ് മുഹമ്മദ് നസീറും വടപളനിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ ഒന്നിച്ചിരുന്ന് മദ്യപിച്ച് ബഹളം കൂടുതലായപ്പോൾ ഹോട്ടൽ മാനേജർ ഇരുവരെയും ഇറക്കിവിട്ടെന്നും പറയുന്ന തരത്തിലുള്ള വാർത്ത വരുന്നത്. വിദാർത്ഥിനെ നായകനാക്കി വണ്ടി എന്നൊരു tamil ചിത്രം നിർമ്മിക്കുന്നത് സുരഭിയാണ്, സംവിധായകൻ മുഹമ്മദ് നസീറും. ഇതിന്റെ ആവശ്യാർത്ഥം എല്ലാവരും ചെന്നൈയിലുണ്ട് എന്നതും സത്യം. എന്നാൽ ഈ മദ്യപാന വാർത്ത എങ്ങനെയാണ് ഇവർ ഇത്ര കൃത്യമായി കൊടുത്ത് ദേശീയ അവാർഡ് ജേതാവിന്റെ മാനം കെടുത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവിടുന്നിറക്കിവിട്ട ഇരുവരും വളസർപ്പകം എന്ന സ്ഥലത്തേക്ക് അവിടെയുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറിയെന്നും പറയുന്നു. വണ്ടി എന്ന ചിത്രത്തിന്റെ പൂജ ഈ അടുത്ത ദിവസം കഴിഞ്ഞിരുന്നു. അതിന് ഭദ്രദീപം സുരഭി തെളിയിക്കുന്നതിന്റെ ഫോട്ടോസും പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ വേഷങ്ങൾ വലുതാക്കി തന്റെ ഇരിപ്പിടം ഭദ്രമാക്കിയവളാണ് സുരഭി. അതുകൊണ്ടുതന്നെ ഈ വാർത്ത ഒരിക്കലും സത്യമല്ല. സുരഭി ലക്ഷ്മി, ഈ വാർത്ത കൊടുത്ത tamil മാഗസിനെതിരെ ശക്തമായ നടപടിക്ക് ശുപാർശ ചെയ്യുക. ഞങ്ങളുമുണ്ട് എം ഐ ടി മൂസയിലെ സ്വന്തം പാത്തുവിനൊപ്പം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.